ദക്ഷിണേന്ത്യയിലെ ആദ്യ ആർച്ച് പാലത്തിന് തൊണ്ണൂറ് വയസ്സ് തികഞ്ഞു. പെരിയാറിന് കുറുകെ പണികഴിപ്പിച്ച നേര്യമംഗലം പാലമാണ് കഴിഞ്ഞ ഒൻപത് പതിറ്റാണ്ടായി ഇടുക്കിക്കാർക്ക് പുറം ലോകത്തേക്കുള്ള വാതായനം തുറക്കുന്നത്. കേരളത്തെ പിടിച്ചുലച്ച രണ്ട് മഹാപ്രളയങ്ങളുടെ അതിജീവനത്തിന്റെ നേർചിത്രമായ നേര്യമംഗലം പാലവും പരിസരങ്ങളും സഞ്ചാരികളുടെ ഇഷ്ടയിടവും കൂടിയാണ്. റിപ്പോർട്ട് കാണാം.
ഇടുക്കിക്കാർക്ക് നേര്യമംഗലം പാലം ഗതാഗത മാർഗമാണെങ്കിൽ മറ്റുള്ളവർക്ക് ഈ പാലം പെരിയാറിന് മുകളിൽ വനത്തോട് ചേർന്നുള്ള കൗതുക നിർമ്മിതി കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിൽ അന്ന് മാങ്കുളത്ത് കൂടിയുണ്ടായിരുന്ന ആലുവ മൂന്നാർ റോഡ് ഒലിച്ചുപോയി. ഇതോടെ കോതമംഗലത്ത് നിന്നും നേര്യമംഗലത്തെത്തി അടിമാലി വഴി മൂന്നാറിന് പുതിയ പാത തുറന്നു. ഇതിന്റെ ഭാഗമായി നിർമ്മിച്ച നേര്യമംഗലം പാലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മാർച്ച് മാസത്തിൽ അന്നത്തെ ഭരണാധികാരി രാമവർമ്മ ശ്രീ ചിത്തിര തിരുനാളായിരുന്നു ഗതാഗതത്തിനായി തുറന്നു നൽകിയത്.
നൂറ് വർഷത്തെ പഴക്കം വരുന്ന നമ്മുടെ നേര്യമംഗലം പാലം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ റാണി സേതു ലക്ഷ്മിഭായി ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ പണി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ നിർമ്മാണം പൂർത്തിയാക്കി. ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ ഗതാഗതത്തിനായി തുറന്നു കൊടുത്തു.
പുഴയും കാടും പച്ചപ്പും നിറഞ്ഞ പ്രകൃതി മനോഹാരിതയ്ക്ക് നടുവിൽ ഇടുക്കിയുടെ പ്രവേശന കവാടമായി തല ഉയർത്തി നിൽക്കുന്ന നേര്യമംഗലം പാലവും പരിസര പ്രദേശങ്ങളും സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്.
போகிற வழியில் நாங்கள் இந்த பாலம் பார்த்தோம். பாலம் பார்த்தோன்னே பார்த்தீங்கன்னா ரொம்ப பிரம்மாண்டமாக இருக்குது. அப்போ வந்து இதோட ஹிஸ்ட்ரி பார்த்து கேட்டதுக்கப்புறம் பார்த்தீங்கன்னா தொண்ணூறு வருஷமாச்சாமா. ஆனால் தொண்ணூறு வருஷமாக அந்த Kerala கவர்மெண்ட் பார்த்தீங்கன்னா இது பக்காவாக பராமரிச்சுட்டு இருக்காங்க. ரெண்டாவது பார்த்தீங்கன்னா அது போகிற வழியிலேயே குளிக்கிறதுக்கு உண்டான ஆறு மாதிரி இருக்குது. ஆறு மாதிரி இருக்கும்போது இங்கே பசங்களோட வந்து பார்க்கும்போது பார்த்தீங்கன்னா குளிக்கிறதுக்கு நல்லா பீஸ்ஃபுல்லாக இருக்குது. நல்லா என்ஜாய் பண்ணுறோம்.
മൂന്നാറൊക്കെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങി അടിച്ച് വരുമ്പോൾ ഈ പാലത്തിൻ്റെ ഒരു ഈ ഇതിമൂട് പോകുമ്പോൾ ഈ പാലത്തിൻ്റെ ഷേപ്പും ഇതിൻ്റെ ഒരു ആകൃതിയൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് അന്വേഷിച്ചപ്പോൾ ഒന്ന് അത്യാവശ്യം തൊണ്ണൂറ് വർഷം പഴക്കമുള്ളൊരു പാലാന്നൊക്കെ അറിയപ്പെട്ടു.
തൊണ്ണൂറ് വർഷം പഴക്കമുള്ള
അപ്പോൾ ഈ ഭാഗത്ത് കണ്ട് ഇറങ്ങിയപ്പോഴാണ് അവിടെ കുളിക്കാനുള്ളൊരു സജ്ജീകരണ സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടത്.
ബോട്ട് സൗകര്യമുണ്ട്, ഇപ്പം സ്റ്റാർട്ടായിട്ടില്ല.
ബോട്ട് സൗകര്യം ഉണ്ട്, അത് സ്റ്റാർട്ട് ആയി വരുന്നുള്ളൂ.
പഴയ പാലത്തിന് സമാന്തരമായി പുതിയ പാലത്തിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുകയാണ്. പാലത്തിന്റെ ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്ത് ഇതൊരു ചരിത്ര സ്മാരകമാക്കി മാറ്റണമെന്നും പാലത്തോട് ചേർന്നുള്ള ബോട്ട് ജെട്ടി പ്രവർത്തനക്ഷമമാക്കി കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കണമെന്നും ആവശ്യമുണ്ട്.
ഭൂതത്താൻകെട്ടിൽ നിന്നും ഇവിടം വരെ ബോട്ട് വരാം. അങ്ങനെ ബോട്ട് വന്ന് പ്രവർത്തനം ആരംഭിക്കണം എന്നും നാട്ടുകാർക്ക് വളരെ അതിശക്തമായി ആഗ്രഹമുണ്ട്. പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായ ആ കാലഘട്ടം മുതൽ വളരെയേറെ ആളുകൾ ഇതിലെ മൂന്നാർ ടൂറിസ്റ്റ് മേഖലയിലേക്ക് സഞ്ചരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാലത്തിന് ആ ചരിത്രപരമായ ഭംഗി എന്നും നിലനിർത്തിക്കൊണ്ട് ഈ പാലം, പുതിയ പാലം വരുമ്പോഴും ഇത് ഒരു ചരിത്ര സ്മാരകമായി നിലനിർത്തണം എന്നാണ് നേര്യമംഗലം നിവാസികളുടെ ആവശ്യം.
കേവലം ഒരു ഗതാഗത മാർഗം മാത്രമല്ല നേര്യമംഗലം പാലം. മലയോര ജനതയുടെ അതിജീവന ചരിത്രത്തിന്റെ നേർസാക്ഷ്യം കൂടിയാണ് അതിമനോഹരമായ ഈ ആർച്ച് പാലം. പ്രകൃതി മനോഹാരിതയ്ക്ക് നടുവിൽ നിൽക്കുന്ന നേര്യമംഗലം പാലത്തിന് സമീപത്ത് നിന്നും ക്യാമറമാൻ റിസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.